ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാക്കുന്നത് ബെഡ്റൂം ഏരിയയിൽ നിന്നാണ്. ഇന്നിതാ മറ്റൊരു സംഭവം കൂടെ നടന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. aryan തന്റെ ബെഡിലേക്ക് കിടക്കാൻ പോയപ്പോൾ നെവിൻ അവിടെ കയറി കിടക്കുകയായിരുന്നു. aryan എണീറ്റ് മാറാൻ പറഞ്ഞപ്പോൾ പോലും നെവിന് മാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നെവിന്റെ ബെഡിൽ aryan കിടക്കാൻ നേരത്ത് നെവിന് ആര്യന്റെ ബെഡിൽ നിന്നും എണീറ്റ് മാറി. ഈ ഒരു സമയത്ത് ശരി നമുക്ക് പോയി കിടക്കാം, കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് പറഞ്ഞ് പോണ നേരത്താണ് ഒരു കാര്യവുമില്ലാതെയാണ് rena fathima ആര്യന്റെ ബെഡിലേക്ക് പോയി കിടക്കുന്നത്. അതെന്തിനാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ആര്യന് ദേഷ്യം വന്നു. aryan എന്ത് ചെയ്യുന്നു വെച്ചാൽ rena fathima കിടക്കുന്നു, rena ഫാത്തിമയുടെ മുകളിൽ കൂടി കയറി കിടക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് rena fathima നിലവിളിക്കുന്നു, എണീറ്റ് മാറുന്നു, ഞാൻ പേടിച്ചു പോയി, ഞെട്ടിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ തെറ്റ് aryan ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ rena fathima എന്തിനാണ് ആര്യന്റെ ബെഡിൽ പോയി കിടക്കുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു പെൺകുട്ടിയുടെ മുകളിൽ കൂടി കയറി കിടക്കാൻ ശ്രമിക്കുന്നത് അത്ര നല്ലൊരു പ്രവണതയല്ല. ഒന്നുകിൽ റെണയെ പിടിച്ച് മാറ്റാം, അല്ലെങ്കിൽ പിടിച്ച് നീക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ rena അവിടെ എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്തതെന്നറിയില്ല. അതുപോലെ aryan ചെയ്തതും തെറ്റ് തന്നെയാണ്. എന്തായാലും ഇതൊരു ചർച്ചയാവും. rena fathima അല്ലെങ്കിൽ തന്നെ കുറച്ച് ഓവറാണ്. വൈൽഡ് കാർഡ് പോയില്ലെങ്കിൽ rena പോവേണ്ടതായിരുന്നു ഇത്തവണ. എന്തായാലും aryan ചെയ്തതും അത്ര നല്ലൊരു പ്രവൃത്തിയാണെന്ന് ഞാനും പറയുന്നില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.